ഉരുട്ടി പിഴിഞ്ഞാലൊന്നും വെയിറ്റ് കുറയൂല. അതുകൊണ്ട് എന്തോ ലേഹ്യമോ ചൂർണമോ ഒക്കെ കൊടുക്കാൻ പോവാണ്. യൂസറാണെന്ന് നിനക്ക് സംശയമല്ലേ? ഓരോ ലൈവിലും ചോദിക്കുന്നല്ലോ എന്ന് ചോദിച്ച് ചിന്തിക്കുവാണ്. അതിൽ ഇത്തിരി കൽക്കണ്ടം കൂടെ ഇടുമോ എന്ന് ചോദിക്കുവാണ്. അതെ അതെ, മധുരം വേണം നമ്മളെ കേടിക്ക്. യൂസർ എന്ന് പറഞ്ഞ് ആലോചിക്കുവാണ് ഹർഷ. ഹർഷയ്ക്ക് ശരിക്കും അറിയില്ല യൂസർ ആരാണെന്ന്. എൻ്റെ അമ്മയെ പറഞ്ഞാലെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എത്തിയിരിക്കുവാണ്. ആ അതെ അതെ, കേടിയെ പറഞ്ഞാൽ ചോദിക്കാൻ ഇവിടെ ആളുണ്ട്. ഇതാ എത്തി, ഞാനെത്തി. പറഞ്ഞാൽ എന്ത് ചെയ്യും എന്ന് ചോദിക്കുവാണ് ആർഷ. അവരൊക്കെ എന്നെ നേരിൽ അറിയുന്നവരാന്ന് പറയുവാണ് യൂസർ. അതെ അതെ, നമുക്കൊക്കെ സാറിനെ നേരിട്ടറിയാം. ആർഷ ശരിക്കും പരിചയപ്പെട്ടിട്ടില്ല എന്ന് എനിക്ക് തോന്നുവാണ്. അറിയാമെന്ന് പറയണോ? ഓക്കെ, ആർഷയ്ക്കും അറിയാമെന്നാണ് പറഞ്ഞ്. അപ്പോൾ ആർഷയെ വന്നിട്ട് മൈൻഡ് ചെയ്തില്ല എന്നാണ് ആർഷ ഉദ്ദേശിച്ചത്. അതെ അതെ, ആർഷയുടെ മധു സാറിന് കേടിയരുള്ളതുപോലെ സ്നേഹമില്ല. കേടിയരോടാണെങ്കിൽ കുറേ കാര്യം പറയുന്നുണ്ട്. നീ വിവരം അറിയും എന്ന് പറയുകയാണ് ഞാൻ. ഒരു ചോദ്യം ചോദിച്ച് അരമണിക്കൂറായപ്പോഴാണ് ഗ്യാൻ്റെ ഉത്തരം വന്നത്. ഇന്നിടയ്ക്ക് ഞാൻ എവിടെ പോയിരുന്നു എന്നറിയില്ല. പച്ചേ എന്ന് വിളിക്കുന്നുണ്ട്. എന്താണ് പച്ചേ എന്ന് വിളിച്ച് സങ്കടപ്പെട്ടത്? ഞാൻ ഒരു കുത്ത് മാത്രമേ ഉള്ളൂ, എനിക്ക് പേടിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് ആർഷ. നീലേ എന്ന് വിളിക്കുന്നുണ്ട് ഞാൻ. അതെ, ഇവിടെ നീലയില്ലാത്തവരാരുമില്ല, എല്ലാവർക്കും നീലയാണ്. നീല വേണ്ടെന്ന് പറഞ്ഞാൽ അവരെ ഞാൻ നീല കൊടുക്കും. അച്ചൂ എന്ന് വിളിച്ച് ദേഷ്യപ്പെടുവാണല്ലേ ചെയ്യുന്നുണ്ട്. സോളോയ്ക്ക് ഒരു കുത്ത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ എങ്ങനെ വായിക്കും, എങ്ങനെ വിശദീകരിക്കും എന്ന് എനിക്കറിയില്ല. സോളോ ഡോളർ ആരും എടുക്കില്ല, ഇവിടെ വാ എന്ന് പറയുവാണ്. അദ്ദേഹത്തെ ഡോളർ എടുക്കാൻ ആരെങ്കിലും വരണോ നോക്കി സോളോ അപ്പോഴപ്പോഴായിട്ട് നമ്മുടെ മേശയിലോ അലമാരയിലൊക്കെ പോയി നോക്കണുണ്ട്.
ഇനി പേടിക്കില്ല ഗ്യാൻ എന്ന് പറയുവാണ് ആശ. അപ്പൊ ഇതിനു മുമ്പേ പേടിയുണ്ടായിരുന്നു ആശയ്ക്ക്. സോളോ നമ്പർ താടാന്ന് പറയുന്നു നിക്സാൻ മതുക്കയുടെ എന്ന് പറയുന്നുണ്ട്. നീ ബെറ്റ് കെട്ടുന്നോ എന്ന് ചോദിക്കുവാണ്. ആ പേടിപ്പിക്കും എന്ന് പറയുവാണ് ഗ്യാൻ. പേടിക്കൂല എന്ന് ബെറ്റ് വെക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് ആശയോട്. ബെറ്റ് വെച്ച് തോക്കണ്ട ഗ്യാൻ എന്ന് പറയുവാണ് ആശ. അതെ, ബെറ്റ് വയ്ക്കാൻ നിൽക്കണ്ട ആശ, ഗ്യാൻ നീ തോറ്റുപോകുമെന്ന് പറയുവാണ് ആശ. ഡോളർ എടുക്കാൻ ആരെങ്കിലും വന്നാൽ അവസാനം അവനെന്തെങ്കിലും എനിക്ക് തന്നിട്ട് പോകേണ്ടി വരും എന്ന് പറയുവാണ്. പോടി എന്ന് പറയുന്നുണ്ട് ഗ്യാൻ. മധുസാർ പറഞ്ഞാൽ നമ്പർ തരാമെന്ന് പറയുവാണ്. ഓക്കെ മധുസാർ ഓക്കെയാണ്. അപ്പോൾ നമുക്ക് ഇത് യൂട്യൂബ് വഴി അല്ലെങ്കിൽ മധുസാറിൻ്റെ നമ്പർ എങ്ങനെ കൊടുത്താലും മധുസാറിന് കുഴപ്പമില്ലാന്ന് തോന്നുന്നു. എന്താന്ന് ചോദിക്കുന്നുണ്ട് ആശ. ഞാൻ ഡ്രസ്സ് അലക്കട്ടെ എന്ന് ചോദിച്ചു. ഡ്രസ്സ് അലക്കാൻ വേണ്ടി ഓടുവാണ് ഗ്യാൻ. ഓക്കെ ഗ്യാൻ, ഡ്രസ്സ് അലക്കാൻ സമയമായോ? സന്ധ്യാസമയത്ത് ഡ്രസ്സൊന്നും അലക്കാൻ പാടില്ല. ഇരുട്ടായി എനിക്ക് പേടിയാന്ന് പറയുന്നു ഗ്യാൻ. ഓക്കെ, അപ്പോൾ ആശയെ പേടിപ്പിക്കാൻ വന്ന ഗ്യാനിന് ഇരുട്ടിനെ പേടിയാണോ? ബെറ്റ് വേണോ ഗ്യാൻ, ഞാൻ റെഡിയാന്ന് പറയുന്നുണ്ട് ആശ. അതൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞു എനിക്കറിയാം. അതേ നമ്പറിൻ്റെ കാര്യം സോളോയുടെ വാങ്ങിക്കാൻ മധു സാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരും തമ്മിൽ തല്ല്, ഞാൻ മാറി നിൽക്കാം, പരിക്ക് പറ്റിയാൽ ഇങ്ങോട്ട് വരും, ഞാൻ റെഡിയാക്കാം എന്ന് പറഞ്ഞു. ഓക്കെ ഓക്കെ, അവിടെ എല്ലാം ഉഴിച്ചിലിനും പിഴിച്ചിലിനും എല്ലാം റെഡിയാക്കി വെക്കുക സാറേ. ഇവിടെ അടിയുണ്ട്, അടി കഴിഞ്ഞ് ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ അങ്ങോട്ട് വന്നേക്കും.